ഹായ്, ഹലോ, ആരാണ് അബു എബ്രഹാം? P S C point of വ്യൂവിൽ നോക്കുകയാണെങ്കിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജന്മശതാബ്ദി ആഘോഷിക്കപ്പെട്ട മലയാളി കാർട്ടൂണിസ്റ്റ് ആരാണ്? അബു എബ്രഹാം. എന്നായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്നിന്. ശങ്കറിന് ശേഷം ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും അറിയപ്പെട്ട ഇന്ത്യൻ കാർട്ടൂണിസ്റ്റായിരുന്നു അബു. ഇദ്ദേഹത്തിന്റെ മുഴുവൻ നാമം ആറ്റുപുറത്ത് മാത്യു എബ്രഹാം അല്ലെങ്കിൽ ആറ്റുപുറത്ത് അബു എബ്രഹാം. അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് അബു. ഒരു ഇന്ത്യൻ കാർട്ടൂണിസ്റ്റും പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായിരുന്നു. നാൽപ്പത് വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിൽ Bombay Chronicle, Shankar's Weekly, Blitz, Tribune, the Observer, the Guardian, the Indian Express തുടങ്ങി വിവിധ ദേശീയ അന്തർദേശീയ പത്രങ്ങളിൽ അബു എബ്രഹാം പ്രവർത്തിച്ചു. പ്രൈവറ്റ് വ്യൂ. ഇന്ത്യൻ എക്സ്പ്രസിൽ അബു വരച്ചിരുന്ന പ്രസിദ്ധമായ പോക്കറ്റ് കാർട്ടൂണാണ് പ്രൈവറ്റ് വ്യൂ. ഉയരം കൂടിയതും കുറഞ്ഞതുമായ രണ്ട് കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം ദേശീയ, അന്താരാഷ്ട്ര, രാഷ്ട്രീയ, സാമൂഹിക വിഷയങ്ങളെ ആക്ഷേപഹാസ്യത്തിലൂടെ അവതരിപ്പിച്ചു. നമുക്ക് അബു എബ്രഹാമിന്റെ കാര്യത്തിൽ ഓർമ്മിച്ച് വെക്കേണ്ട കുറച്ച് പോയിന്റ്സ് ആണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഏക മലയാളി കാർട്ടൂണിസ്റ്റാണ് അബു എബ്രഹാം. The Tribune, the guardian തുടങ്ങിയ അന്താരാഷ്ട്ര പ്രസിദ്ധീകരണങ്ങളിൽ പ്രവർത്തിച്ച മലയാളി. വിയറ്റ്നാം യുദ്ധം സംബന്ധിച്ച ലോക കാർട്ടൂണുകൾ എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിച്ചു. ജനതാ പാർട്ടി ഭരണത്തെപ്പറ്റി രചിച്ച കൃതിയാണ് അറൈവൽസ് ആൻഡ് ഡിപ്പാർച്ചേഴ്സ്. പിന്നെ മെയിനായിട്ടുള്ള പോയിന്റാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജന്മശതാബ്ദി ആഘോഷിക്കപ്പെട്ട മലയാളി കാർട്ടൂണിസ്റ്റ് ആരാണ്? അബു എബ്രഹാം. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.